ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. പ്രായഭേദമന്യേ നമ്മുടെ നാട്ടിൽ എല്ലാവരും കഴിക്കാനായിട്ട് വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് തൈര്. അപ്പോൾ തൈര് നമുക്ക് കേടെന്നും അതുപോലെ തന്നെ യോഗർട്ടെന്നും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലെ തൈര് പുളിപ്പിച്ച് എടുക്കാറുണ്ട്. അതിനെ നമ്മൾ പുളിശ്ശേരിയായിട്ടും പച്ചടിയായിട്ടും മോരായിട്ടും തൈരായിട്ടും അതുപോലെ തന്നെ thairu saadhamayitum അങ്ങനെ നമുക്ക് പല രീതിയിൽ തൈര് കൊണ്ട് നമുക്ക് ഒട്ടനവധി വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതും വളരെയേറെ ആരോഗ്യപ്രദവുമായിട്ടുള്ള ഒന്നുകൂടിയാണ് തൈര്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് തൈര് നമ്മൾ പതിവായിട്ട് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നും അതുപോലെ തന്നെ തൈര് കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ തൈര് ഏതൊക്കെ രോഗങ്ങളോ അല്ലെങ്കിൽ ഏതൊക്കെ രോഗാവസ്ഥയിലുള്ളവർ കഴിക്കാൻ പാടില്ല എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയുടെ മെയിൻ ഭാഗത്തിലേക്ക് വരാം. ഇപ്പോൾ നമ്മൾ തൈര് ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു 100 ഗ്രാം തൈര് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻ ആയിട്ടുള്ള വൈറ്റമിൻ സി, നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള വൈറ്റമിൻ സി, അതുപോലെ തന്നെ വൈറ്റമിൻ B2, vitamin B12 മുതലായിട്ടുള്ള essential vitamins നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം, ഫോസ്ഫറസ്, അതുപോലെ മഗ്നീഷ്യം, പൊട്ടാസ്യം മുതലായിട്ടുള്ള ഒട്ടനവധി മിനറൽസ് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് തൈര് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ. അതുപോലെ തന്നെ തൈരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹനശക്തിയെ വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് തൈര്. അതുപോലെ തന്നെ വൈറ്റമിൻ സി നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ തൈര് നമ്മൾ പതിവായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിന് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് അടിഞ്ഞിരിക്കുന്ന കൊളസ്ട്രോളിനെ നീക്കം ചെയ്യുന്നതിന് തൈരിൻ്റെ ഉപയോഗം നമ്മളെ സഹായിക്കാറുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും തൈര് കഴിക്കുമ്പോൾ നമ്മുടെ HDLൻ്റെ ലെവല് അത്യാവശ്യം കൂടിയിട്ട് LDLൻ്റെ ലെവല് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ശരീരം മെലിയുന്നത് പോലെ നമുക്ക് കൂടുതലായിട്ട് തൈര് ഉപയോഗിക്കുന്നവരിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഗുണങ്ങൾ തൈരിന് ഉണ്ട്. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ കാൽസ്യം കണ്ടന്റ് നമുക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം ഒക്കെ പ്രോപ്പറാക്കുന്നതിനും അതുപോലെ തന്നെ തേയ്മാനം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തുന്നതിനുമൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. അത്യാവശ്യം ഒന്ന് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോൾ മെറ്റബോളിസം ഒക്കെ ഒന്ന് പ്രോപ്പർ ആക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന BP അഥവാ രക്തസമ്മർദ്ദം കൂടുമ്പോൾ നമുക്കുണ്ടാകുന്ന രോഗങ്ങളൊക്കെ അകറ്റി നിർത്തുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ സ്ത്രീകളിൽ കാണുന്ന വജൈനൽ ഇൻഫെക്ഷൻസ് നല്ല രീതിയിൽ കുറയാനായിട്ട്, അതായത് യോനി ഭാഗത്ത് അവർക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് എല്ലാം നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് തൈര് നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് കൊണ്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റുന്നതിനും അതുപോലെ തന്നെ ഇതൊരു നല്ല പ്രോബയോട്ടിക്കാണ്. അതായത് ഇതിൻ്റെ അകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് നല്ല രീതിയിൽ വളരുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മൾ അകത്തേക്ക് തൈര് കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ വയറിൻ്റെയോ കുടലിൻ്റെയോ അകത്ത് എന്തെങ്കിലും തരത്തിൽ ദോഷകരമായിട്ടുള്ള ബാക്ടീരിയാസ് ഉണ്ടെങ്കിൽ അവയുമായിട്ട് പ്രവർത്തിച്ചതിന് ശേഷം നല്ല ബാക്ടീരിയ നമ്മുടെ വയറിൽ വളരുന്നതിന് വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പൈൽസ് മുതലായിട്ടുള്ള രോഗങ്ങളോ മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ഉള്ളവർ തൈര് പതിവായിട്ട് കഴിക്കുന്നത് അവരുടെ കോൺസ്റ്റിപ്പേഷൻ റിലീവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ മലശോധന പ്രോപ്പർ ആവുന്നതിന് സഹായിക്കുകയും പിന്നീട് അങ്ങോട്ട് നമുക്ക് ഈ പറയുന്ന പൈൽസ് പോലുള്ള രോഗങ്ങൾ ചുരുങ്ങി പോകുന്ന രീതിയിൽ നമുക്ക് കാണാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെ തൈരിന് ഒട്ടനവധി ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് തരാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മളിപ്പോൾ മോരും വെള്ളം കുടിക്കുകയാണെങ്കിൽ തന്നെ അറിയാം, നമുക്ക് പെട്ടെന്ന് എനർജി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാനും ഒരു ഉന്മേഷദായകമായിട്ടുള്ള, ഇപ്പോൾ ചൂട് കാലത്തൊക്കെ തന്നെ നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു എനർജി കിട്ടുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ അമിതമായിട്ട് പുളിച്ചിട്ടുള്ള തൈര് നമ്മൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ വയറെരിച്ചിലുണ്ടാവാം. അത് ചിലരിൽ നമുക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ തൈര് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തവരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ശരീരത്തിലെ ലാക്ടോസ് ഇൻടോളറൻസ് അഥവാ മിൽക്കും മിൽക്കിൻ്റെ പ്രോഡക്ട്സും കഴിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അലർജിയോ ദഹന പ്രശ്നമോ വയറ് പെരുക്കമോ ഗ്യാസോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരാണെങ്കിൽ അവർ തൈരിൻ്റെ ഉപയോഗം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യണം. അതുപോലെ തന്നെ സോറിയാസിസ് എന്ന് പറയുന്ന രോഗം നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ തൈര് കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സോറിയാസിസിൻ്റെ ഫാക്ടർ നമ്മളിത് ട്രിഗർ ചെയ്യാനും സോറിയാസിസ് കൂടാനുമുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർ ഒരുപാട് പുളിച്ചിട്ടുള്ള തൈര് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന അസിഡിറ്റി പ്രശ്നങ്ങൾ കൂടാനാണ് സാധ്യത. പക്ഷേ ഒരുപാട് പുളിക്കാത്ത തൈരാണെങ്കിൽ അവർക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ക്രോണിക് ആയിട്ടുള്ള ആർത്രൈറ്റിസ് പ്രോബ്ലംസ് ഉള്ളവർ ഇത് കൂടുതലായിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന വേദനകൾ ട്രിഗർ ചെയ്യാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ജലദോഷ പനിയോ തുമ്മലോ മൂക്കടപ്പോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ തൈര് കുറച്ച് തണുപ്പായിട്ടുള്ള ആഹാരമായതുകൊണ്ട് ആ സമയത്ത് തൈര് കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഈ പറയുന്ന രോഗം കൂടാനാണ് സാധ്യത. അപ്പോൾ ഇത്തരത്തിൽ തൈര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ തൈര് ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില കണ്ടീഷൻസും ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കണ്ടീഷൻസും നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.